Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോഴിക്കോട്ടേക്ക് പോവാണ് കേട്ടോ. പക്ഷേ ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കുഞ്ഞു പൊതിയിൽ ചോറെടുക്കാമെന്ന് വിചാരിച്ചു, എനിക്കും അമ്മയ്ക്കും ഉള്ളത്. കാരണം പുറത്തുനിന്ന് മാക്സിമം കഴിക്കുന്ന ഒഴിവാക്കാൻ, സാമ്പത്തികവും അതുപോലെ തന്നെ ആരോഗ്യവും, അതിൽ രണ്ടും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഞാനിപ്പോൾ ഇറങ്ങിയത് ഒരു കഷ്ണം വാഴ വെട്ടാനാണ്. എന്തൊക്കെയാണ് പൊതിച്ചോറിലേക്ക് ഉണ്ടാക്കിയെന്ന് കാണിച്ചത്. ഒരു സാധനമില്ല, ഒന്നോ രണ്ടോ സാധനം. എന്നാലും ഞാൻ ഹാപ്പിയാണ്. എനിക്ക് വയ്യ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ. മോൾ ചേച്ചി, മോൾ ചേച്ചി, മോൾ ചേച്ചിനെ മെല്ലെ നൈസായിട്ട് വിളിച്ചിട്ട് ഇത്തിരി അച്ചാർ വാങ്ങട്ടെ. മോൾ ചേച്ചിയാ, ദേ വാഴ, ഇത് ജോൺസേട്ടൻ്റെ വാഴയാണ് കേട്ടോ. ഇത് രണ്ട് കഷ്ണം ഇല എടുക്കട്ടെ. മോളിക്കുട്ടി, ദേ വാഴല വെട്ടി. നമ്മൾ വാഴല വാട്ടിയിട്ട് ചോറ് കൊണ്ടുപോകും കേട്ടോ. ആകെ ഒന്ന് രണ്ട് സാധനങ്ങളാണുള്ളത്. പക്ഷെ എന്നാൽ പോലും പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ അടിപൊളിയായിരിക്കും നമ്മുടെ ചോറ്. ചമ്മന്തി അരക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ വയ്യ എനിക്ക്. ഒന്നാമത് എനിക്കിപ്പോൾ അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ലൈറ്റ് ഓഫ് ആക്കിയതാണ്. അപ്പം അതിൻ്റെ ഇടയിലൂടെ ഇനി ഇതൊക്കെ ചെയ്യാൻ വയ്യ. ജോൺസേട്ടായിക്ക് രാവിലെ തന്നെ ഫ്ലാസ്കിൽ ചൂടുവെള്ളം എടുത്ത് വെച്ചു. ജോൺസേട്ടായിക്ക് എന്ത് ചെയ്തില്ലെങ്കിൽ ചൂടുവെള്ളം അവിടെ നിർബന്ധം കേട്ടോ. രാവിലെ ഞാനേ ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആശാനില്ലേ, ഇത് എക്സ്പയർ ആയ പാലാന്ന് പറഞ്ഞ പാലിൻ്റെ കവർ എവിടെയാണോ കളഞ്ഞത് അവിടെ പോയി കൊണ്ടെടുത്ത് വന്ന് എക്സ്പയർഡ് ആയിട്ടില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കേട്ടോ അത് കുറച്ചെങ്കിലും കുടിച്ചേ. അമ്മയ്ക്ക് ഞാൻ ചീരച്ചോറ് അല്ല ചോറും ചീരത്തോരനും മീൻ വറുത്തതും ഒരിത്തിരി മോര് കാച്ചിയതുണ്ട്. അതും എനിക്കിതേ ഞാൻ ചീരക്കകത്ത് മുട്ട ചിക്കിയിട്ടിട്ട് അത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മീനും എടുക്കണം. അപ്പം ഇതേ ഉള്ളൂ നമ്മുടെ പൊതിച്ചോറിൽ. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എനിക്ക് ഇത്രയും മതി കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പൊതിച്ചോറാണെങ്കിലും ചട്ടിച്ചോറാണെങ്കിലും എനിക്ക് അങ്ങനെ തിന്നാൻ ഇഷ്ടമില്ല. ജോൺസായിട്ടേ കേട്ടോ ചോറ് പൊതിഞ്ഞാന്ന്. ഇത് നല്ല ഉഗ്രനായി പൊതിഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും ഇല്ലല്ലോ ചോറ്.
അത് മതി, ഇനി അമ്മേൻ്റെ ചോറ് മതി. ദേ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ വന്നതാണ്, ഓണാഘോഷവും അതും ഇതൊക്കെ ആയിട്ട്. ഇപ്പോൾ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഭയങ്കര. കാരണം അതിൻ്റെ ഇടയ്ക്കൊന്ന് ഊട്ടിയിൽ പോയി, എല്ലാവരും കൂടെയുള്ളൊരു സമയം. പിന്നെ ജോൺസേട്ടൻ്റെ ചേട്ടൻ വന്നു, ചേച്ചി വന്നു, അപ്പോൾ അവരും പോയി. ഭയങ്കര സങ്കടമാണ് എനിക്കങ്ങനെയാണ്. എനിക്ക് ജോൺസേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും 2 ദിവസം ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും ഞാൻ. ഇവിടെ ആരെങ്കിലും വന്നിട്ട് അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് വരാൻ, വേറെ ആരുമില്ല. വന്നിട്ട് പോകുമ്പോൾ അതും ഞങ്ങൾക്ക് സങ്കടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഓക്കേ, നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കാണാം കേട്ടോ. ജോൺസേട്ടായിക്ക് ഇനി കുറച്ച് ദിവസത്തേക്ക് ഡാഡി മമ്മി വീട്ടിലില്ലേ.
പിന്നെ
ഞാൻ എൻ്റെ ജോൺസേട്ടാ ഞാൻ വീട്ടിലെടുത്ത് കൊടുക്കുക, തെറി വിളിക്കരുത്. പിന്നെ ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ജോൺസേട്ടായിക്ക് ഒരുപോലെയാണ്. കാരണം ജോൺസേട്ടൻ എന്നും ആഘോഷം.
ഇത്
ഞാനെന്താ ഓവറാക്കിയേ? ജോൺസേട്ടയ്ക്ക് ആഘോഷമെന്ന് പറഞ്ഞാ സത്യമല്ലേ ഞാൻ പറഞ്ഞേ? ഞാനുള്ളതല്ലേ ജോൺസേട്ടന് കൂടുതൽ സന്തോഷം ആണോ? എന്തിനാ ജോൺസേട്ടന്നാണോ പറയുന്നത്?
പിന്നെ കാര്യം നീ മറ്റേ ഇത് എടുക്കാനുള്ളതൊക്കെ എടുത്തോ?
എടുത്ത്. ഇനി എന്തെടുക്കാനാ? നീ അമ്മേനെയും കൂട്ടി പോവാം നമുക്ക്.
സ്ട്രെയിൻ എടുക്കണ്ട ഓവർ.
അതേ അമ്മ വരുന്നുണ്ട.
പൈസ വേണോ?
ഉണ്ട്. വണ്ടിക്കൂലി വേണോന്ന് ജോൺസേട്ടാ ചോദിക്കുന്നത്. ഞാൻ എന്താ പറയണ്ടേ? വണ്ടിക്കൂലി വേണോ ചോദിക്കുക. എന്താ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ?
എനിക്ക് പൈസ വേണ്ട. പിന്നെ അവിടെ പോയിട്ട് ആർപ്പാടാക്കുകയാണെങ്കിൽ പൈസ തരുന്നില്ല.
ഞാൻ എൻ്റെ അക്കൗണ്ട് കാലിയാക്കിയിട്ടെല്ലാം ചെയ്യും. അതുകൊണ്ടാണ് ജോൺസേട്ടാ ഇങ്ങനെ പറയുന്നത്. ഞാൻ പോകുന്നത് എൻ്റെ ചേച്ചീൻ്റെ അടുത്തേക്കാണ്. എറണാകുളത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്, മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പോകും. അപ്പോൾ ജോൺസേട്ടൻ പറയാം, നീ പോയിട്ട് ആർഭാടാക്കാൻ വേണ്ടി നിനക്ക് ഞാനൊന്നും തരില്ല. അമ്മ നോക്ക്, ചേച്ചിക്ക് എയർ ഫ്രയറോ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് പോകുന്നത്. നമുക്ക് എന്താ ജോൺസേട്ടാ അമ്മയൊന്നും നമുക്കൊന്നും മേടിച്ചിരുന്നില്ലല്ലോ.
ആ, ഇത് മേടിക്കാലോ.
ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും അമ്മയ്ക്കൊരു ബോധം ഉണ്ടായി മതിയായിരുന്നു. ഒക്കെ അങ്ങോട്ടേക്കും ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടും, നമുക്ക് മാത്രമൊന്നുമില്ലല്ലേ ചോക്കൂട്ടാ. വീഡിയോ മുഴുവൻ കാണൂല്ലോ നോക്കാം.
എന്നിട്ട്
ദേ അമ്മ, അതിനകത്ത് ചോറുണ്ടായിരുന്നു, എറിയരുത്.
അതെന്താ? ഒന്നും അതൊന്നും ആവില്ല.
ചോറ്, പൊതിച്ചോറ്. നമ്മള് പൊതിച്ചോറൊക്കെ എടുത്ത് എറിയാണ്
വേണോ?
വാവ്. ഞാൻ എന്നെ തന്നെ എടുത്ത് എറിയാൻ വയ്യ.
കേട്ടോ. തരാന്നൊക്കെ പറഞ്ഞ പിന്നെ തിരിച്ചവിടെ എടുത്ത് വെച്ച്.
പൈസ ഉണ്ടെങ്കിൽ അത് എന്നെ അങ്ങോട്ട് ഉണ്ടോ?
എൻ്റെ അടുത്തുണ്ട്. എൻ്റെ അഭിമാനം സമ്മതിക്കില്ല.
അക്കൗണ്ട് നീ ആ തന്നെയല്ല, നീ ബാഗിലിട്ട് കഴിഞ്ഞാൽ ഇത്
എന്തടി
എനിക്ക് വണ്ടിക്കൂലി വേണോ ചോദിച്ചു, എന്നിട്ട് പിന്നെ പറയാ തരില്ലാന്ന്.
തരില്ലെന്നാ?
ബാഗിലിട്ടാലേ.
അമ്മ, ഈ ഓഡിറ്റോറിയത്തിൽ ഇന്നലെ ഉണ്ടായ കല്യാണത്തിന് നമ്മളെന്താ വിളിക്കാതിരുന്നത്?
അത് നമ്മുടെ ആരുമല്ലല്ലോ ശിവോ. ഇത് പണ്ടാണ്ട് പരിപാടി.
ഓഡിറ്റോറിയം ഇരിക്കുന്നത് നമ്മുടെ സ്ഥലത്തല്ലേ, ആളുകൾ കൊണ്ടുപോയി പാർക്ക് ചെയ്തത് നമ്മുടെ മുറ്റത്തല്ലേ.
ഇല്ലില്ല, നമ്മളത് വർക്ക് ചെയ്തില്ല, റോഡ് സൈഡിലാണ് വർക്ക് ചെയ്തത്.
ശരി, കോഴിക്കോട് എത്തിയിട്ടോ. പൊതിച്ചോറിന്റെ കാര്യമൊക്കെ അങ്ങ് മറന്ന്. കാരണം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. ഇവിടെ കുറ്റിച്ചിറയിൽ നല്ല അടിപൊളി ബീഫ് ദം ബിരിയാണി കിട്ടും. അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. അമ്മ കഴിക്കുന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് പൊതിച്ചോറ് മതി. ആ പൊതിച്ചോറ് എനിക്ക് വൈകുന്നേരം കഴിക്കാലോ. എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടു നിൽക്കുന്നൊരമ്മ.
ഈ സമയം തിരക്കില്ലാത്തത് എല്ലാവരും പള്ളിയിൽ പോകുന്ന.
ആ ഈ സമയം കൊണ്ട് തിരക്കില്ലാത്തത്. സൂപ്പർ ബിരിയാണി ഉണ്ടോ? ഇതുള്ളപ്പോ എങ്ങനെ പൊതിച്ചോറിനെ പറ്റി ഓർമ്മ വരും? കഴിച്ചേക്കാ. ഓഫീസിലെത്തേണ്ട സമയമായി. ഓണാഘോഷം കഴിഞ്ഞ് ക്ഷീണത്തിലിരിക്കുന്ന കുട്ടികൾ. എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ഓണം? നിങ്ങൾ എന്നെ കൂട്ടാതെ ഓണാഘോഷില്ലേ? എൻ്റെ കുട്ടികളൊക്കെ ചോറുണ്ടായിരുന്നു. എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞ്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം. നമ്മുടെ സജിനെ മാത്രം ഇഡ്ഡലിയോ? എന്തടി, ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ ബിരിയാണി കഴിച്ചിട്ട് വന്നേടി.
നമ്മളൊന്നും വീഡിയോയിലില്ല.
ആ, അതെ.
വീഡിയോ എടുത്ത അടി.
അതെ, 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 അതെ. ഇനി അനുരാഗ് മാത്രം. അനുരാഗ് ഒരൊറ്റ വീഡിയോയിൽ ഉണ്ടാവൂല.
അനുരാഗാണെങ്കിൽ തല ഇങ്ങനെ ആക്കി വെച്ചിരിക്കും.
എന്താടി ഓണം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ വീട്ടിലെ പച്ചക്കറിയൊക്കെ തീർന്ന് ശോകമൂകമായോ?
ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി ചേച്ചി, അറിഞ്ഞില്ലേ?
ഓണം കഴിഞ്ഞ ചേച്ചി പിന്നെ
നോക്കട്ടെ, ബിരിയാണി ടേസ്റ്റ് നോക്കട്ടെ.
സുഹു ചോറ് എന്റെ സുഹുമോൾ കഴിച്ചോ?
ബിരിയാണി.
അങ്ങനെ ഞാൻ ഫ്ലാറ്റിലേക്ക് പോകുന്നു. ഓഫീസ് ടൈം കഴിഞ്ഞു. ഞാൻ ഓഫീസ് ടൈം കഴിഞ്ഞാലില്ലല്ലോ, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇറങ്ങലാണ് കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമേ വരലുള്ളൂ. എൻ്റെ ഡ്യൂട്ടി അങ്ങനത്തെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഓക്കെ, അമ്മയ്ക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞു, എന്തോ ഒന്ന് രണ്ട് കാര്യത്തിന്. പിന്നെ ഞാൻ ലിഫ്റ്റ് അധികവും താഴേക്ക് ഇറങ്ങാൻ ഞാൻ ലിഫ്റ്റ് ആശ്രയിക്കാറില്ല, കാൽനടയാണ്. പിന്നെ എൻ്റെ പൊതിച്ചോറ് അവിടെ ഇരിപ്പുണ്ട്, പൊതിച്ചോറ് എടുത്ത് കഴിക്കണം, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ചീരത്തോരൻ വെക്കാറുണ്ട്.
ആ അമ്മയ്ക്ക് അമ്മേൻ്റെ പൊതിയിൽ ചീരത്തോരൻ വെക്കാനായിട്ട് ജോൺസേട്ടായിക്ക് വരെ സങ്കടമായിപ്പോയി. പൊതിഞ്ഞപ്പോഴേ ഞാൻ തിരക്കിട്ട് പൊതിഞ്ഞു.
ഞാൻ മര്യാദ പൊതി തുറന്ന് നോക്കുമ്പോൾ തോരനില്ല. ഞാൻ പൊതി മാറിയതാണോന്ന് വിചാരിച്ചു. എന്നിട്ട് മനഃപൂർവ്വം ചെയ്തടി.
മനഃപൂർവ്വം ഞാനല്ല, ഞാൻ തന്നെ. ജോൺസേട്ടായി പൊതിഞ്ഞപ്പോഴേക്ക് ഞാൻ തിരക്ക് കൂട്ടി അങ്ങോട്ട് എടുത്ത്. അപ്പോൾ ഞാൻ പൊതിച്ചോറ് കഴിക്കും.
ഇത് ജോൺസൺ പൊതിനെക്കാട്ടും നല്ലതാ. അന്ന് ജോൺസൺ പൊതിഞ്ഞ ഓർമ്മയുണ്ടോ?
ഇത് ജോൺസേട്ടായി പൊതിഞ്ഞ പഠിച്ച് പൊതിയാൻ പഠിച്ചിട്ടെന്ന് പേടിച്ച്.
അതെയാ, പഠിച്ചോ പേടിച്ചിട്ട് ഇതെങ്ങാണ്ട് ഈ വീഡിയോ ഒക്കെ നാണക്കേടാവില്ല. ഓ, എനിക്കിതൊന്നും ഉണ്ടായിരുന്നു, ചീരത്തോരനും ഉണ്ടായിരുന്നില്ല.
ഷോ, ചീരത്തോരൻ മീൻ വറുത്തതൊക്കെ കൂട്ടി ചോറ് കിട്ടി.
സാരില്ല.
അങ്ങനെ ഞാനും അമ്മയും കൂടെ ജസ്റ്റ് ഒന്ന് നെസ്റ്റോയിൽ പോയിട്ട് ഒരൊറ്റ സോഡ, ഒരു സോഡ മാത്രം. എത്ര രൂപയമ്മാ സോഡയ്ക്ക്?
ഓ,
എത്ര രൂപയാ?
20 രൂപ.
ആ 20 രൂപ. നമ്മളെ തോപ്പിക്കാനാവില്ല മക്കളെ. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിലുള്ള ഒരു ഇതെന്താണെന്നറിയോ, സൂപ്പർ മാർക്കറ്റിന് പ്രത്യേക ഒരു ബിസിനസ് മെത്തേഡ് ഉണ്ട്. ഇപ്പം നമ്മൾ കടുക് വാങ്ങാൻ പോയതായിരിക്കും, 10 രൂപയുടെ സാധനം വാങ്ങാൻ പോയതായിരിക്കും. പക്ഷേ നമ്മൾ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ അയ്യോ അത് നമുക്ക് വേണം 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 എന്നോർത്തെടുക്കും. പിന്നെ കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ അവസാനം ബില്ലിംഗ് സെക്ഷനിൽ വരെ അവരെന്ത് വെക്കും, ടോയ് ഒക്കെ വെക്കും. അവസാന നിമിഷം കിട്ടുന്ന ബിസിനസ് എന്ന നിലയ്ക്ക് നമ്മളോടാ കളി. നമ്മളിന്ന് പോയി സോഡ, ഒരു കുപ്പി സോഡ മാത്രം വാങ്ങിയിട്ടെടുക്കും.
ഇനി അതെന്തുകൊണ്ടാണെന്നും കൂടി പറ.
എന്താ
Tomorrow we are going.
ആ നാളെ ഇവിടുന്ന് പോവുകയാണ്, അതുകൊണ്ടാണ് അല്ലേ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയേനെ. എന്തായാലും അമ്മയുടെ അഭിമാനം സമ്മതിക്കുന്നില്ല, സോഡ മാത്രം വാങ്ങി വരുന്നതെന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടല്ല, നമ്മൾ അനാവശ്യ നമ്മൾ വാങ്ങാറില്ല.
നമ്മൾ അനാവശ്യ സാധനം വാങ്ങാറില്ല. അന്നും ഇന്നും അങ്ങനെയാട്ടോ. ഒരിടയ്ക്ക് എനിക്കിവിടെ ഹൈലൈറ്റിൽ വന്ന പാട് എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു, പോയിട്ട് അതും ഇതൊക്കെ വാങ്ങാന്നുള്ളത്. ബട്ട് ഓഫർ കണ്ട ചാടി വീഴായിരുന്നു.
ഓഫർ എന്താ ചാടി വീഴും.
ഇപ്പം എനിക്ക് അങ്ങനത്തെ ഷോപ്പിംഗ് മാനിയെന്ന് പറഞ്ഞ സംഭവമില്ല. നെസസറി ആയിട്ടുള്ള ഗുഡ്സ്.
I am not a shopaholic.
അമ്മ ഷോപ്പഹോളിക്കല്ല എന്ന് പറയരുത്.
എനിക്ക് അന്നാ ഞാൻ വാങ്ങുള്ളൂ.
ആ, നമുക്ക് ഓരോ പ്രായത്തിലും ഓരോ ഇതുണ്ടാകും. പിന്നെ സിറ്റുവേഷൻ അനുസരിച്ചും നമ്മുടെ മാനസികമായിട്ടുള്ളൊരു സിറ്റുവേഷൻ അനുസരിച്ചും.
അതെ, ഷോപ്പിംഗ് സ്ട്രെസ് റിലീഫ് ആവും.
ആ, സ്ട്രെസ് റിലീഫാണ്. ആ, എനിക്ക് എന്തെങ്കിലും കയ്യിലൊരു പൈസ ഇല്ലാത്തപ്പോഴായിരിക്കും എനിക്ക് ഷോപ്പിങ്ങിന് പോകണം എന്നൊക്കെ തോന്നുക കേട്ടോ.
വെറുതെ പോവും. ആ.
ഇന്നിപ്പോൾ ജോൺസൺ അവിടെ നിന്ന് വരുമ്പോൾ എനിക്ക് 5000 റുപ്പീസ് തന്നിരുന്നു. അതിലെനിക്ക് തോന്നുന്ന ഇന്നൊരു 1000 1500 രൂപ ചിലവായിട്ടുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. പിന്നെന്താണ്, അപ്പോൾ ഒരു ചോദ്യം വരും സ്വാഭാവികമായിട്ടും, പിന്നെ ചേച്ചിക്ക് 1 ലക്ഷം രൂപ സാലറിയിൽ എന്ത് ചെയ്യുന്നുള്ളത്. ഞാൻ വലിയൊരു ട്രാപ്പിൽ പെട്ടിരുന്നു, ഫിനാൻഷ്യലി ആയിട്ടുള്ളൊരു ട്രാപ്പിൽ. എന്നെ മുൻനിർത്തി ഒരാൾ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ട് മെല്ലെ കൈമലർത്തും. പക്ഷേ കൈമലർത്താൻ സമ്മതിക്കില്ല, ഞാൻ കൊങ്ങയ്ക്ക് പിടിക്കും. ആയിട്ടില്ല, ഞാൻ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ അതുവരെ എനിക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടി കുറച്ച് സാമ്പത്തികം ആവശ്യമായി വന്നതുകൊണ്ട് അതൊക്കെ എടുത്തിട്ടുള്ള റോളിംഗ് ആണ് കേട്ടോ. ഗോൾഡ് പണയം വെച്ചു, അങ്ങനെയൊക്കെയുള്ള റോളിംഗ് ആണ്. പക്ഷേ ഞാനൊരു അതിർവരം വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കാര്യം പോലും നോക്കൂല. ഞാൻ എത്ര നാറണ്ടി വന്നിട്ടുണ്ടെങ്കിലും, ഞാൻ എത്ര അതിനകത്ത് ഏതൊക്കെ രീതിയിൽ ചെളിവാരി എറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കൊങ്ങയ്ക്ക് പിടിക്കും ഞാൻ. പിന്നെ അവർക്കൊരു ലൈഫില്ല. ലൈഫില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി വേറൊരാളെ പറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ പോലും അവരുടെ മനസ്സിൻ്റെ ഏഴെഴുത്തില്ല. ആ രീതിക്ക് ഞാൻ ചെയ്യും. പിന്നെ അതെ, നാളെ ഞങ്ങൾ എറണാകുളത്ത് പോവാണ്. ബിസിനസ് മീറ്റിംഗ് ആണ്. കമ്പനിയിൽ നിന്നാണ് പോകുന്നത്, ട്രെയിൻ കയറിയാണ് പോകുന്നത്. സോ നാളത്തെ വ്ളോഗിൽ ട്രെയിനിൽ കയറിയിട്ടാണ്.
ട്രെയിൻ കയറിയ ട്രെയിനിൽ കയറി.
ഓ, ട്രെയിൻ നമ്മുടെ മേത്ത് കയറി. ഓ, grammar mistake, grammar mistake. So ഞാനും അമ്മയും കൂടെ പോകും. ഒത്തിരി ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്ന് എനിക്ക് ഈയിടെയായിട്ട് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റയിലേക്കാളും കൂടുതൽ യൂട്യൂബിലാണ് ആളുകൾ നമ്മുടെ റീൽസൊക്കെ കാണുന്നത്. ഇന്നും ഇപ്പോൾ കുറേ പേര് കണ്ടിട്ട് ചോദിച്ചു, ഓ ഫേസ് ഡിറ്റക്ടർ ഉണ്ട്. ഇനി ഇവിടെ ഭയങ്കര സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ വന്നു കേട്ടോ, ഇതുവരെ ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഫേസ് ഡിറ്റക്ടർ വെച്ചിട്ടൊക്കെ നമുക്ക് അകത്ത് കയറാൻ പറ്റും. അമ്മേൻ്റെ പുറകെ ഞാനങ്ങ് ചുളുവി കയറട്ടെ. ഫേസ് ഡിറ്റക്ടർ വെച്ചിട്ടാ കയറിയേ? ഫിംഗർ. ഓക്കെ, നമ്മുടെ റിസപ്ഷൻ. ഓക്കെ, ഇവിടെ അങ്ങനെ ഇങ്ങനെയൊന്നും കയറാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം ഇവിടെ അധികവും പ്രവാസികളുടെ കുടുംബങ്ങളാണ്. അപ്പോൾ അവർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അധികവും ഫ്ലാറ്റ് ജീവിതം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടും കൂടിയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വരുമ്പോൾ അധികവും മറ്റുള്ള ആളുകളെ എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്താതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. ഇനി അപ്സ്റ്റെയറിലെത്തിയിട്ട് കാണാം കേട്ടോ. എൻ്റെ ബാഗൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത് എൻ്റെ മക്കളെ. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ ചാനൽ തുടങ്ങിയത് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ഒരു കാര്യത്തിന് പ്രൊമോഷൻ അൺബോക്സിങ് ഇതുണ്ടോ, ആവശ്യത്തിലധികം ഇപ്പോൾ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഈ ഒരു മാല, അതുപോലെ ഇത് കണ്ടോ ഈ ഒരു മാല, പക്ഷേ ഓണത്തിന് മുമ്പ് വന്ന സാധനമാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോഴാട്ടോ കിട്ടുന്നത്. പിന്നെ കമ്മൽ, പിന്നെ ഒരു മുല്ലമുട്ട്, ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്തിടുമ്പോൾ കാണിക്കുന്നതാണ്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും ഇടാറ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കാത്തവരൊന്ന് ഫോളോ ആക്കണേ, ANNUS FOOD PATH. ബാഗിലെ കാഴ്ചകൾ. ഇത് എനിക്ക് തോന്നുന്നു ഒരു വർഷം എൻ്റെ ബാഗ് ഞാൻ വൃത്തിയാക്കിയിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇനി എല്ലാം ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ക്ലീൻ ആക്കിയിട്ട് നമുക്ക് എൻ്റെ ബാഗിൻ്റെ ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് 10-ൻ്റെ നോട്ട് കെട്ട് എപ്പോഴും ജോൺ ചേട്ടനോട് ഞാൻ വാങ്ങി വെക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം 20-ൻ്റെ ആയിരുന്നു, ഇപ്രാവശ്യം 10-ൻ്റെയാണ്. ഇതെന്താണ് റെസ്പെക്റ്റ് ഇല്ലാതെ പൈസ ഇട്ടെന്ന് ചിന്തിക്കരുത്. ഞാൻ എല്ലായിടത്തും പുറത്തേക്ക് ഇട്ടതാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. പിന്നെ ഇതൊരു പാൻറ്റി ലൈനർ പാഡ്, ഇതും ഞാൻ എപ്പോഴും ഒന്നോ രണ്ടോ എണ്ണം എപ്പോഴും കയ്യിൽ കരുതും. അധികം ഇത് എന്നെക്കാളും ആവശ്യം വന്നിട്ടുള്ള ഓഫീസിൽ ഏതെങ്കിലും പിള്ളേർ ചോദിക്കുമ്പോൾ അങ്ങ് കൊടുക്കാറാണ്. പിന്നെ ഇത് വന്നിട്ട് വൺ ടച്ച് ഡൈ ആണ് കേട്ടോ. എനിക്ക് മുടി എപ്പോഴും ഡൈ ചെയ്യാൻ മടിയായിട്ട് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും മീറ്റിങ്ങോ അല്ലെങ്കിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കേണ്ട സമയത്ത് ഇത് ഉപയോഗിച്ചൊന്ന് ടച്ച് ചെയ്തിട്ടാണ് പോവാറ്. 600 സംതിങ് ആണ് ഇതിൻ്റെ വില. പിന്നെ മൈക്ക് എനിക്ക് എപ്പോഴും ആവശ്യമാണ്. എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോയ്ക്ക് മാത്രമേ ഞാൻ മൈക്ക് യൂസ് ചെയ്യാറുള്ളൂ. എൻ്റെ വീഡിയോ ഒന്നും എടുക്കുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിന് ശരിക്കും മുല്ലമുട്ടിൻ്റെ സ്മെല്ല് എനിക്ക് തോന്നുന്നു. ഇതിന് ശേഷം അവരെന്തോ അത്ര ഇതിനകത്ത് തേക്കുന്നുണ്ട്, അതായിരിക്കും. ഇതൊക്കെ ഒന്ന് എനിക്ക് ക്ലീൻ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ അലമാരിയൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാക്കി. കാരണം ചക്കര പോവാൻ നേരത്ത് ചക്കര എന്തൊക്കെയോ ഡ്രസ്സിനകത്ത് വലിച്ചിട്ടിട്ട് ഭയങ്കര അലമ്പായതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ടോ. അതിനിടയ്ക്ക് എൻ്റെ അമ്മ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കണ്ടോ. അലമാരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ വൃത്തിയാക്കിയിട്ട് കുറേ ഡ്രസ്സുകൾ ഇതിനകത്ത് ഗിവ് അവേ കൊടുക്കാനുണ്ട്. ആയിട്ടില്ല, ഞാൻ കുറച്ചും കൂടെ കഴിയട്ടേന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനുണ്ട്. അതിന് ശേഷം വേണം ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി. കിടന്നുറങ്ങി നാളെ രാവിലെ നമ്മൾ പോകും. ഈ ഫ്ലാറ്റ് താമസിയാതെ തന്നെ ഞങ്ങൾ റെൻറ്റിന് കൊടുക്കും കേട്ടോ. അതുപോലെ ഫ്ലാറ്റിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ വിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ വിൽക്കും. വിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഫർണിച്ചറൊക്കെ ഞാൻ ഗീവ് അവേ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് അടക്കം കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇത് റെൻറ്റിന് കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അമ്മ ഇതേ ഇവിടെ ഇരുന്ന് സോഷ്യൽ മീഡിയ നോക്കുകയാണ്. ഇപ്പം സോഡ ഭയങ്കര വീക്ക്നെസ് ആട്ടോ ഞങ്ങൾക്ക്. ഞാൻ സോഡ ഭയങ്കരമായിട്ട് ഞാൻ കുടിക്കും. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുളിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടി. കാരണം നാളെ രാവിലെ പോകണം. ഭയങ്കര ക്ഷീണം എന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ചിമാട്ടി എങ്ങിൻ്റെ കവറ്. പിന്നെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒന്ന് കൽപ്പറ്റ വീട്ടിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ സാധനങ്ങൾ കൊണ്ട് നിറയും കേട്ടോ. ഏറ്റവും കൂടുതൽ ഡ്രസ്സുകളും അച്ചാറുകളുമാണ് ഈ വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ചില്ലറ പണിയൊന്നുമല്ല, അത്യാവശ്യം നല്ല പണിയുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.